ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള ഒരു വസ്തുവിൽ തീ പടർന്ന് പിടിച്ചതാണ് കേട്ടോ. അവിടുന്ന് പിന്നത് തെങ്ങയിലും അപ്പുറത്ത് നിന്ന് തേക്കയിലും ഒക്കെ തീയായിരുന്നു. അങ്ങനെ തെങ്ങ തീ പറ്റുന്നതാണത്. ഈ ഉണക്ക സമയത്ത് തീയിടുമ്പോൾ നല്ലപോലെ സൂക്ഷിക്കുക. അടുത്തൊക്കെ വെള്ളമൊക്കെ വെച്ചിട്ട് വേണം തീയിടാനായിട്ട്. മാറ്റി ഒരിടത്ത് തീയിട്ടതാണ് ആ വീട്ടിലെ അവർ. പക്ഷേ അതിലെ ഒരു തീ പിടിച്ച കരിയില പറന്ന് വന്ന് തോനെ കരിയില ഉള്ളിടത്ത് വീണ് അങ്ങനെ തീ ആളി പടർന്നതാണ് കേട്ടോ. പിന്നെ ആ ജംഗ്ഷനിലുള്ള ആളുകളെല്ലാം കൂടി വന്നിട്ട് പച്ച ഓലയൊക്കെ വെച്ചിട്ട് നല്ല പോലെ തീ അണച്ചു. ഫയർഫോഴ്സുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും വന്നു. അവർ വന്നാൽ പിന്നെ അവസാനമായിട്ട് അവരും നല്ല പോലെ തീയൊക്കെ നല്ല പോലെ അണച്ചിട്ടാണ് കേട്ടോ പോയത്. ഇത്രയും തീ പടർന്നാൽ നമുക്ക് വെള്ളം ഒരു ബക്കറ്റൊന്നും പോരാല്ലോ, ഒരുപാട് വെള്ളം വേണ്ടേ. ഇവിടെ നല്ല വെള്ളത്തിന് ക്ഷാമമായിട്ടും വരികയാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഈ ഉണക്ക സമയത്ത് തീയിടുമ്പോൾ നല്ല കെയറോടെ തീയിടുക കേട്ടോ. അതുകൊണ്ട് മാത്രം ഇത് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ഇനി അടുത്ത വീഡിയോ കാണാം. Thanks for watching.